അതായത് 2-3 വർഷം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയാണ്, ഇന്ത്യയിലുള്ള എല്ലാ സെൻട്രൽ ഗവൺമെൻറ് ഓഫീസിലും, 3 വർഷം മുമ്പല്ല, കുറച്ച് വർഷം മുമ്പ് അദ്ദേഹം ആദ്യം അധികാരത്തിൽ ഏറ്റെടുക്കും, അതായത് 2016-ൽ ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഓഫീസുകളിലും, അതായത് നമ്മൾ രാവിലെ പഞ്ചിങ് മിഷൻ വേണം, അത് നിർബന്ധമാക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലൊന്നും പഞ്ചിങ് മെഷീൻ ഇന്നും ഉണ്ടാക്കുന്നില്ല, അന്നും ഉണ്ടാക്കുന്നില്ല. ഇതെല്ലാം ചൈനയിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മുടെ രീതിയിലാക്കിയിട്ട് ഓരോ ഓഫീസുകളിൽ വെക്കുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, CCTV ഇപ്പം ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് CCTV. അപ്പോൾ CCTV പോലും ചൈനയുടെയാണ്. അതിവിടെ വരുന്നു, ആൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ ചിപ്പുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓഫീസുകളിലും വീടുകളിലും ഗവൺമെൻറ് ഓഫീസിലൊക്കെ മേടിക്കുന്ന കമ്പ്യൂട്ടർ, അതിൻ്റെ കംപ്ലീറ്റ് സെറ്റുണ്ട്. നിങ്ങൾക്കറിയാം, ഇത് ലാപ്ടോപ്പ് ആണെങ്കിലും കമ്പ്യൂട്ടർ ആണെങ്കിലും ഇതെല്ലാം ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ്. ആ മൈക്ക് ഓഫ് ആക്കുവാണെങ്കിൽ ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഇത് എവിടെ പോകണം, ആർക്കിത് വേണോ, ആ സാധനം അവർക്കത് കിട്ടിയിരിക്കും. ഇതൊക്കെയാണ് ഈ ബുക്കിൽ പറയുന്നത്. നിങ്ങളിത് അതുകൊണ്ടാണ് പറഞ്ഞ ചില ടെക്നിക്കൽ ഡീറ്റെയിൽ. ഞാൻ ടെക്നോളജി ഭയങ്കര സാവിയായിട്ടുള്ള കക്ഷിയാൽ എനിക്കറിയാം ചില കാര്യങ്ങൾ എന്നല്ലാതെ ഇതിനെപ്പറ്റി ഇൻഡെപ്തായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ അദ്ദേഹം ഈ ബുക്സിനകത്ത് എഴുതിയേക്കുന്ന ചില കാര്യങ്ങൾ, ആ ഇൻ്റർവ്യൂ കൊടുത്ത ചില കാര്യങ്ങളും നിങ്ങൾ വായിക്കുമ്പോഴും നിങ്ങളത് കേൾക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ കാണിച്ച ബ്ലണ്ടർ ചൈനയുടെ എല്ലാ സാധനവും ഉണ്ട്, ഇന്ത്യയുടെ എല്ലാ മൂവ്മെൻറ്റും.